Sanju സാംസന്റെ രാജസ്ഥാൻ റോയൽസിന് അത്ര മികച്ച തുടക്കമായിരുന്നില്ല I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടായിരുന്നത്. ആദ്യ മത്സരത്തിൽ ഹൈദരാബാദുമായുള്ള നാണംകെട്ട തോൽവിക്ക് ശേഷം പിന്നീടുള്ള മത്സരങ്ങളും പരാജയപ്പെട്ടു. ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പോയിന്റ് പട്ടികയിലെ ആദ്യ പോയിന്റ് സ്വന്തമാക്കിയത്. ഇന്ന് പഞ്ചാബ് കിങ്സിനെ വിജയിച്ചുകൊണ്ട് രണ്ടാമത്തെ വിജയവും സീസണിൽ സ്വന്തമാക്കി. രണ്ടാം വിജയത്തിൽ പക്ഷേ നായകനായി സഞ്ജു സാംസണാണ് ടീമിനെ നയിച്ചത്. പരിക്ക് മൂലം ഇമ്പാക്ട് പ്ലെയറിൽ നിന്നും ക്യാപ്റ്റനായി മടങ്ങിയെത്തിയ ശേഷമുള്ള ടീമിന്റെ വിജയത്തിൽ സഞ്ജു നിർണായക പങ്കും വഹിച്ചു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. പ്രധാനമായും ബോളേഴ്സിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് സഞ്ജു വേണ്ട രീതിയിൽ മനസ്സിലാക്കി. I P L താരലേലത്തിന് ശേഷം ആദ്യമായാണ് സഞ്ജു ടീമിനെ നയിച്ചത്. അതിന്റെ യാതൊരുവിധ കുറവുകളുമില്ലാതെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയെന്നുള്ളതും എടുത്തു പറയണം. അശ്വിൻ, ചഹൽ, ട്രെന്റ് ബോൾട്ട് എന്നീ മൂന്ന് പ്രധാന വജ്രായുധങ്ങളെ രാജസ്ഥാൻ റിലീസ് ചെയ്തിരുന്നു. പകരമെന്നോണം ടീമിലെത്തിച്ച ജോഫ്ര ആർച്ചർ, തീക്ഷണ, ഹസരംഗ എന്നിവരുടെ പ്രകടനമാണ് പഞ്ചാബ് കിങ്സിനെതിരെ അതിഗംഭീര വിജയം സമ്മാനിച്ചത്. ആ ബോളർമാരെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സഞ്ജുവിന് സാധിച്ചു. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഹസരംഗയുടെയും തീക്ഷണയുടെയും സ്പെല്ലുകളാണ്. തീക്ഷണ നാല് ഓവറിൽ ഇരുപത്തിയാറ് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ഹസരംഗ നാല് ഓവറിൽ മുപ്പത്തിയാറ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റാണ് നേടിയത്. എന്നാൽ ഈ രണ്ട് ബോളർമാരെയും സഞ്ജു ഉപയോഗിച്ച വിധവും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സ്പിന്നറായ കുമാർ കാർത്തികേയയ്ക്കും രണ്ട് ഓവർ കൊടുത്തു. കാർത്തികേയ പുറത്താക്കിയത് പ്രഭ്സിമ്രൻ സിംഗിനെയാണ്. ബോളേഴ്സിനെ കണ്ടിന്യൂസ്ലി ഓവർ സഞ്ജു എറിയിച്ചില്ല. എൻഡുകൾ മാറ്റിമറിച്ചുകൊണ്ട് അവരെ ബോൾ ചെയ്യാനുള്ള സഞ്ജുവിന്റെ ശ്രമമാണ് ഏറ്റവും ഫലം കണ്ടതെന്ന് പറയാം. ആദ്യ ഓവർ ആർച്ചറിൽ തുടങ്ങി. പവർ പ്ലേയുടെ അവസാനം സന്ദീപ് ശർമ്മ, ഏഴാം ഓവറിൽ കുമാർ കാർത്തികേയ, ഒമ്പതാം ഓവറിൽ ഹസരംഗ, പിന്നീട് കുമാർ കാർത്തികേയ, തീക്ഷണ, ഹസരംഗ എന്നിങ്ങനെ മാറി മാറി ബോളർമാരെ പന്തേൽപ്പിച്ചു. അങ്ങനെ ഒരു ഘട്ടത്തിലും ഇന്നിങ്സ് പ്രഡിക്റ്റബിൾ ആക്കിയില്ല. അത് തന്നെയാണ് മത്സരത്തിൽ ഏറ്റവും നിർണായകമായത്. ആർച്ചർ നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസ് വഴങ്ങി മൂന്ന് പ്രധാന വിക്കറ്റുകൾ സ്വന്തമാക്കി. അതിൽ രണ്ട് വിക്കറ്റ് വീണത് ആദ്യ ഓവറിലായിരുന്നു. അതും മത്സരത്തിൽ ഏറ്റവും നിർണായകമായിരുന്നു. മുന്നോട്ടുള്ള മത്സരങ്ങളിൽ രാജസ്ഥാന് ഊർജം പകരുന്ന വിജയമാണിതെന്ന് നിസ്സംശയം പറയാം.